biggboss season സിക്സിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ janmaniയും norayum തമ്മിലുള്ള ഫൈറ്റാണ്. എന്തായാലും ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് ഇവിടെ പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും രണ്ടുപേരും വിരൽ ചൂണ്ടി സംസാരിക്കുന്നതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാനായിട്ട് പറ്റും. എന്തായാലും janmani അലറി വിളിച്ചോണ്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. തേർഡ് തേർഡ് നിന്റെ ഈ തേർഡ് ക്ലാസ് പ്രവൃത്തികളൊന്നും ഇവിടെ നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും norayum ഒരു പൊടിക്ക് വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളതാണ്. എന്നെ തേർഡ് ക്ലാസ് എന്ന് വിളിക്കാൻ വേണ്ടി എന്ത് യോഗ്യതയാണ് താങ്കൾക്കുള്ളത് എന്നൊക്കെ nora തിരിച്ച് ചോദിക്കുന്നു. എന്തായാലും ടീം അംഗങ്ങളെല്ലാവരും ഈ ഫൈറ്റിൽ ഇടപെടുന്നുണ്ട്. എന്തായാലും nora വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ റസ്മിൻ വന്നിട്ടാണ് ഈ പ്രശ്നങ്ങളൊന്ന് സോൾവ് ആക്കി കൊടുക്കുന്നത്. റശ്മി റസ്മിനെ ഇവർ രണ്ടുപേരുടെയും ഇടയിൽ കയറി സംസാരിക്കുന്നത് നമുക്കിതിൽ കാണാനായിട്ട് പറ്റും. അവർ ടീമിനാണ് ഇവിടെ പരമാധികാരം എന്നൊക്കെ മുമ്പ് janmani പറഞ്ഞിരുന്നു. എന്തായാലും റസ്മിൻ ഇടപെട്ടിട്ടും ഇവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല. അതിനിടക്ക് ഗബ്രി വന്നിട്ട് norayയെ വലിച്ചോണ്ട് പോകുന്നുണ്ട്. അങ്ങനെയാണ് ഒരുവിധം പ്രശ്നങ്ങൾ ഇവിടെ സോൾവ് ആയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഫൈറ്റിൽ janmaniയുടെ അടുത്താണ് തെറ്റ് എന്ന് ടീം അംഗങ്ങൾ പറയുന്നത് കേൾക്കാനായിട്ട് പറ്റും. എന്തായാലും janmani ഈയിടെയായിട്ട് അവസരങ്ങളൊക്കെ നന്നായിട്ട് മുതലെടുക്കുന്നുണ്ട് എന്നൊക്കെ തോന്നാം. പിന്നെ നമ്മുടെ അർജുൻ ഇവിടെ ഇവരോട് സംസാരിക്കുന്നുണ്ട്. അർജുൻ കൂളായിട്ടാണ് സംസാരിക്കുന്നത്. എന്തായാലും ഇനി ഇവർക്ക് കംപ്ലൈന്റ് ഒക്കെ പറയാനുള്ള സമയമായിട്ടുണ്ട്. എന്തായാലും nora ഇവിടെ കിളി പോയിട്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ആള് അത്യാവശ്യം റേസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മുഖം കാണുമ്പോൾ തന്നെ നമുക്കറിയാം. എന്നാൽ janmani ആകട്ടെ ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേ എന്ന ഭാവത്തിൽ, ഞാനൊന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന ഭാവത്തിൽ ഒരു പാവമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാം ഒരു ആക്ടിങ് ആണ്. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.